നമസ്കാരം. SNDP യോഗം ഉൾപ്പെടുന്ന തെരഞ്ഞെടുപ്പ് കേസടക്കം പ്രതിഷേധിച്ച് കൂടുതൽ പിടിമുറുക്കാൻ CPM തയ്യാറെടുക്കുകയാണ്. നേതൃതലപ്പത്ത് ഇടത് അനുഭാവമുള്ളവരെ എത്തിക്കാനായുള്ള ശ്രമം വർദ്ധിപ്പിക്കുകയാണ്. BJPയുമായി കൂടുതൽ അടുക്കാനാണ് വെള്ളാപ്പള്ളിയുടെയും മകൻ തുഷാർ വെള്ളാപ്പള്ളിയുടെയും നീക്കം. CPMന്റെ സംഘടനാ കരുത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ഈഴവ വോട്ടുകളാണ്. ശബരിമല പ്രക്ഷോഭകാലത്ത് കൈവിട്ട ഈ വോട്ടുകൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു പിടിച്ചതിലൂടെയാണ് തുടർഭരണം നിലനിർത്താനായത്. ഇനിയും ആ വോട്ട് ഉറപ്പിക്കാനാണ് CPMന്റെ ശ്രമം. ഇതിനിടെ തിരഞ്ഞെടുപ്പിലെ തോൽവി വിലയിരുത്തിയതിനെ കുറിച്ച് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നടത്തിയ വിമർശനങ്ങൾക്ക് മറുപടി പറയുമെന്ന് വെള്ളാപ്പള്ളി പ്രതികരിച്ചു. പനി ബാധിച്ച് വിശ്രമത്തിലായതിനാൽ 2 ദിവസത്തിനു ശേഷം മറുപടി പറയുമെന്നാണ് നടേശന്റെ പ്രതികരണം. SNDP നേതൃനിരയിലെ ചിലർ ശ്രീനാരായണ ഗുരുവിന്റെ കാഴ്ചപ്പാടുകളിൽ നിന്ന് വിഭിന്നമായാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടി. വെള്ളാപ്പള്ളി നടേശനും മകനായ തുഷാർ വെള്ളാപ്പള്ളിയും BJPയുമൊത്ത് കൂടുതൽ അടുക്കുന്നു എന്നും വെള്ളാപ്പള്ളിയുടെ ഭാര്യയ്ക്കും മകനും RSSുമായി സംബന്ധമുണ്ട് എന്നും ഗോവിന്ദൻ വിശേഷിപ്പിച്ചു. വെള്ളാപ്പള്ളി നടേശന്റെ ആരോപണങ്ങൾക്ക് മറുപടിയും CPMന്റെ തുടർ പ്രതികരണവും നിർണായകമാകും. ജാതി സംഘടനകളിലേക്ക് BJP രാജ്യം നിറയ്ക്കാനുള്ള ആസൂത്രിത നീക്കങ്ങൾ വിജയിക്കുന്നുണ്ട് എന്നും ഗോവിന്ദൻ പറഞ്ഞു. എന്നാൽ NSS വിഷയത്തെ പോലെ അല്ല CPM SNDP വിഷയം കൈകാര്യം ചെയ്യേണ്ടത്. SNDP വോട്ടുകൾ എല്ലാവിധത്തിലും CPMന് നിർണായകമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ SNDPക്കാരെയും ഇടതുപക്ഷത്തിൽ ചേർത്ത് നിർത്തുകയാണ് ലക്ഷ്യം. ലോക്സഭ തിരഞ്ഞെടുപ്പിലെ പരാജയം പരിശോധിച്ചപ്പോൾ SNDP അംഗങ്ങളിൽ BJP വൽക്കരണം നടക്കുന്നു എന്ന് CPM കണ്ടെത്തിയിട്ടുണ്ട്. ഈഴവ വോട്ടുകൾ CPMന്റെ ശക്തിയാണ്. BDJS ക്ഷയിക്കുന്നുണ്ട് എന്ന് വരുത്തി അതിലെ അംഗങ്ങളെ CPMിലേക്ക് എത്തിക്കാനുള്ള ദൗത്യം വേഗത്തിലാക്കാനാണ് തീരുമാനം. CPM കുത്തകയായിരുന്ന ഈഴവ സ്വാധീന മേഖലകളിൽ BJP വോട്ടുയർത്തി. ഇത് ഗൗരവത്തോടെ തന്നെ CPM കാണുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യ ഉൾപ്പെടെയുള്ള SNDP അംഗങ്ങൾ BJPക്ക് വേണ്ടി രംഗത്തിറങ്ങി. ഈ സാഹചര്യത്തിൽ കരുതലുകൾ സജീവമാക്കാൻ CPM ശ്രമിക്കുകയാണ്. SNDP വോട്ടുകൾ ഉറപ്പിക്കുന്നതിലൂടെ തുടർഭരണം നിലനിർത്താനാണ് CPM പരിശ്രമിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശന്റെ മേൽ വിമർശനങ്ങളും അവരുടെ പ്രതികരണങ്ങളും രാഷ്ട്രീയ കക്ഷികളിൽ വലിയൊരു ചർച്ചയ്ക്ക് ഇടയാക്കും.
ഈ രാഷ്ട്രീയ നീക്കങ്ങൾ വിജയകരമായാൽ ഇടതുമുന്നണി ഈഴവ വോട്ടുകൾ ഉറപ്പിക്കുകയും അങ്ങനെ തുടർഭരണം ഉറപ്പാക്കുകയും ചെയ്യും. മുൻ വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ CPM ശക്തമായ ശ്രമങ്ങൾ തുടരുന്നുണ്ട്. മുൻകാലങ്ങളിൽ SNDP പ്രതിരോധ രീതികൾ കാരണം രാഷ്ട്രീയ ശക്തികൾക്ക് ഭിന്നതകൾ ഉണ്ടായെങ്കിലും ഇപ്പോൾ SNDP വീണ്ടും രാഷ്ട്രീയ കളരിയിൽ പ്രധാന പങ്ക് വഹിക്കുകയാണ്. വെള്ളാപ്പള്ളിയുടെ മകൻ തുഷാർ വെള്ളാപ്പള്ളിയെ ഇടതുപക്ഷത്തിനായി പ്രവർത്തിക്കാൻ തയ്യാറാക്കാനാണ് CPM-ന്റെ നീക്കം. വോട്ട് ബാങ്ക് ഉറപ്പിക്കാൻ CPM പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശക്തി ചെലുത്തുകയാണ്. നടേശന്റെ പ്രവർത്തനങ്ങളും വെള്ളാപ്പള്ളി കുടുംബത്തിന്റെ സമീപനവും ചർച്ചകളിൽ മുഖ്യമായ വിഷയമായി മാറുന്നു. ഇതുമൂലം ഈഴവ വോട്ടുകൾ ഉറപ്പിക്കാൻ CPM-ന്റെ നീക്കങ്ങൾ വിജയകരമാകുമോ എന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം.